രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തി ഓക്സിലിയം വൈറ്റ്സ് പ്രവർത്തകരുടെ പൂക്കൃഷി വിളവെടുപ്പ് നടന്നു. കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ കീഴിലുള്ള പള്ളുരുത്തി ഓക്സിലിയം വൈറ്റ്സ് പ്രവർത്തകരുടെ പൂക്കൃഷി വിളവെടുപ്പ് നഗരസഭാ standing committee chairman V S Sreejith ഉദ്ഘാടനം ചെയ്തു.
മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിനാണ് വൈറ്റ്സ് ഇവിടെ നേതൃത്വം നൽകിയത്. നമ്മുടെ സമത്വ സുന്ദരമായ ഒരു കേരളത്തിന്റെ അല്ലെങ്കിൽ ഒരു മലയാള നാടിന്റെ ഓർമ്മകളാണ് ഓണം നമുക്ക് നൽകുന്നത്. എല്ലാ മനുഷ്യരും ഒന്നാണ് എന്നുള്ള യേശുദേവന്റെ കാഴ്ചപ്പാട് തന്നെയാണ് ഓണത്തിന്റെയും കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് ഇനിയുള്ള ദിവസങ്ങളിൽ അഞ്ചാം തീയതി മുതൽ കേരളം ഓണാഘോഷത്തിലേക്ക് മുഴുകുകയാണ്. ഓണത്തിന് ഭാഗമായി നമ്മുടെ നാട്ടിൽ പൂക്കളമിടുന്ന ആളുകൾക്ക് പൂക്കൾ നൽകുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വൈറ്റ്സ് ഇവിടെ പൂക്കൃഷി നടത്തിയത്. എനിക്ക് തോന്നുന്നു, ഇത് കടയഭാഗം എന്ന് പറയുന്ന പ്രദേശമാണ്. പള്ളുരുത്തിയിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് ഇതുപോലെ പൂക്കൃഷി ആരംഭിക്കുവാൻ ഒരു സംഘടനയും തയ്യാറായിട്ടില്ല. ആ സന്ദർഭത്തിലാണ് വൈറ്റ്സ് ഇതിന് മുന്നോട്ട് വന്നത്.
ഓക്സിലിയം വൈസ് പ്രസിഡന്റ് ജൂലി ജോമോൻ അധ്യക്ഷത വഹിച്ചു. ഷീമോൾ സ്വാഗതം ആശംസിച്ചു. ഷിനി റോയ്, ജ്യോതി ആന്റണി, നെൽസി ബാബു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പൂക്കൃഷിയിലെ പെൺകരുത്ത് തെളിയിക്കുന്നതായിരുന്നു വിളവെടുപ്പ്. NEWS bureau, Palluruthy.